വിദ്യാലയങ്ങൾ കലോത്സവ ലഹരിയിലേക്ക്. സ്കൂൾ തല മത്സരങ്ങൾ പൂർത്തിയായതോടെ സബ് ജില്ലാ കലോത്സവങ്ങളിലേക്ക് കടന്നു. കണ്ണൂർ ജില്ലാ സ്കൂൾ കലോത്സവം പയ്യന്നൂർ മേഖലയിലാണ് നടക്കുക. ആദ്യ സബ് ജില്ലാ കലോത്സവം തളിപ്പറമ്പ് സൗത്തിലാണ് നടക്കുന്നത്. കമ്പിൽ മാപ്പിള ഹയർ സെക്കൻഡറി സ്കൂളാണ് വേദി. ഇത്തവണ 4 ആദിവാസി കലാരൂപങ്ങൾ കൂടി കലോത്സവത്തിൽ ഇടം പിടിച്ചിട്ടുണ്ട്.
ഈ പ്രായക്കാരാണല്ലോ. അത്തരത്തിലൊരു അനാഥ ബാല്യത്തിന്റെ ജീവസഞ്ചാവിഷ്കാരമാണ് ഒലിവർ ട്വിസ്റ്റ്. മഴയിൽ നനഞ്ഞ മുറിഞ്ഞ് പ്രാണവേദനയോടെ തറയിൽ കിടന്ന് നിലവിളിക്കുന്നു. പൂർണ്ണ ഗർഭിണിയായ ഒരു സ്ത്രീ. അല്പം മുമ്പ്, ആ മഴ തുടങ്ങും മുമ്പ് ഗർഭിണിയായ ആ മഴയത്ത് അമ്മിഞ്ഞ നൽകാതെ അമൃതം നുകരാതെ ആത്മാവലഞ്ഞോ കണ്ണീർ മഴയിൽ.
സ്കൂൾ കലോത്സവത്തിന്റെ തിരക്കിലാണ് നമ്മുടെ വിദ്യാലയങ്ങൾ. ജില്ലാ സ്കൂൾ കലോത്സവത്തിലേക്കുള്ള പോരാട്ടത്തിലേക്ക് ചുവടുവെക്കാൻ സബ് ജില്ലാതല മത്സരങ്ങൾക്കുള്ള ഒരുക്കത്തിലാണ് കലാപ്രതിഭകൾ. കണ്ണൂർ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം ഇത്തവണ പയ്യന്നൂർ മേഖലയിലാണ് നടക്കുക. വേദി 19-ന് തീരുമാനിക്കും. സബ് ജില്ലാ സ്കൂൾ കലോത്സവങ്ങളുടെ തീയതികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. തളിപ്പറമ്പ് സൗത്ത് സബ് ജില്ലാ കലോത്സവം 14, 15, 16, 17 തീയതികളിൽ കമ്പിൽ മാപ്പിള ഹയർ സെക്കൻഡറി സ്കൂളിലാണ് നടക്കുന്നത്. വിപുലമായ ഒരുക്കങ്ങളാണ് കമ്പിൽ മാപ്പിള ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നുവരുന്നത്. 10 വേദികളിലായി നടക്കുന്ന കലോത്സവം നാടിന്റെ ഉത്സവമാക്കി മാറ്റാൻ സംഘാടക സമിതി ഒരുക്കങ്ങൾ പൂർത്തിയാക്കിയതായി Kambil Mappila Higher Secondary School principal K Rajesh പറഞ്ഞു.
തളിപ്പറമ്പ സൗത്ത് സബ് ജില്ലാ കലോത്സവം 7 വർഷത്തിന് ശേഷം നമ്മുടെ വിദ്യാലയമായ കമ്പിൽ മാപ്പിള ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടക്കുകയാണ്. പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ നേതൃത്വത്തിൽ 250 അംഗ വിപുലമായ സംഘാടക സമിതി രൂപീകരിച്ചുകൊണ്ട് കലോത്സവത്തിൻ്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ടേക്ക് പോവുകയാണ്. 4 ദിവസങ്ങളിലായി ഒക്ടോബർ 14 മുതൽ 17 വരെയുള്ള 4 ദിവസങ്ങളിലായി 10ഓളം വേദികളിൽ 3000-ത്തോളം വിദ്യാർത്ഥികൾ മാറ്റുരയ്ക്കുകയാണ്. നമ്മുടെ നാടിൻ്റെ ഉത്സവമായിട്ട് തന്നെ ജനങ്ങൾ ഏറ്റെടുത്തിരിക്കുകയാണ്. ഈ കലോത്സവം ശരിക്കും നമ്മുടെ ഈ കൊളച്ചേരി പഞ്ചായത്തിൻ്റെ ഉത്സവമായി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളുമായി നമ്മുടെ സംഘാടക സമിതിയും നാട്ടുകാരുമെല്ലാം മുന്നോട്ടേക്ക് പോവുകയാണ്.
വലിയ സാമ്പത്തിക ബാധ്യതയാണ് സംഘാടക സമിതിക്ക് ഏൽക്കേണ്ടി വരിക. സബ് ജില്ലാ സ്കൂൾ കലോത്സവത്തിന് തന്നെ 15 ലക്ഷത്തോളം രൂപയുടെ ബജറ്റാണ് തയ്യാറാക്കിയിട്ടുള്ളത്. സർക്കാരിൽ നിന്ന് കിട്ടുക 4 ലക്ഷം രൂപയാണ്. നോൺ വെജ് ഭക്ഷണമടക്കം 4 ദിവസവും വിഭവസമൃദ്ധമായ സദ്യയാണ് കമ്പിൽ ഒരുക്കിയിട്ടുള്ളതെന്നും പ്രിൻസിപ്പൽ അറിയിച്ചു.
അപ്പോൾ നമ്മുടെ ഈ കലോത്സവത്തിന് 14ഓളം സബ് കമ്മിറ്റികളാണ് രൂപീകരിച്ചിട്ടുള്ളത്.
അതിൽ ഭക്ഷണ കമ്മിറ്റി ഉൾപ്പെടെയുള്ള 14ഓളം സബ് കമ്മിറ്റികൾ. ഈ കലോത്സവത്തിന് വരുന്ന വിദ്യാർത്ഥികൾക്ക് 4 ദിവസങ്ങളിലും ഭക്ഷണം ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. രാവിലെയും വൈകുന്നേരവുമുള്ള ലഘുഭക്ഷണവും ഉച്ചയ്ക്ക് പായസം അടക്കമുള്ള വിപുലമായ വിഭവസമൃദ്ധമായ സദ്യ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ആദ്യ ദിവസം നോൺ വെജ് ഭക്ഷണവും ബാക്കിയുള്ള 3 ദിവസവും വെജിറ്റേറിയൻ സദ്യയുമാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്.
4 ആദിവാസി കലാരൂപങ്ങൾ കൂടി ഇത്തവണ കലോത്സവത്തിൽ പുതുതായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Kolachery panchayat president KP Abdul Majeed ചെയർമാനും അധ്യാപകനായ P Harish കൺവീനറുമായ സംഘാടക സമിതിയാണ് പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത്. സ്കൂൾ പ്രധാനാധ്യാപിക PS Sreeja, manager Muhammad Shahar എന്നിവരും സ്കൂൾ കലോത്സവം ജനകീയ ഉത്സവമാക്കി മാറ്റാനുള്ള പ്രവർത്തനത്തിൽ സജീവമാണ്. പൂർണ്ണമായും ഹരിത പ്രോട്ടോകോൾ പാലിച്ചാണ് അലങ്കാരങ്ങൾ നടത്തുക. ചിത്രകലാധ്യാപകൻ ശ്രീനിഷ് ചെറുപഴശ്ശിയുടെ നേതൃത്വത്തിൽ ഛായാചിത്രങ്ങളടക്കം തയ്യാറാക്കി അലങ്കാര പ്രവർത്തനങ്ങളും നടന്നുവരികയാണ്. News bureau, Kannur.